വിട്ടാ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ ഒരു സംഭവമാണിത് കറണ്ടിന് ഉണ്ടാക്കുന്നത്. അതായത് ഞാനത് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കേട്ടപ്പോൾ ഈ സംഭവം നേരെ ആ അടപ്പിലേക്ക് അടിക്കുമ്പോൾ അതിൽ നിന്നാണ് ഈ കറണ്ടൊക്കെ ഉണ്ടാവുന്നത്. സംഭവം എന്തായാലും സെറ്റപ്പ് പരിപാടി കേട്ടോ. കാരണം ഞാനിത് ഇതിൻ്റെ മുന്നേ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അങ്ങനെ ഒന്ന് വന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ ഈ കൈ ഇപ്പോൾ ഞാൻ വിട്ടു വിചാരിച്ചോളൂ. ഇതിൻ്റെ പവർ ഉണ്ടെങ്കിൽ ഇന്നെ ഇവിടെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. ഇത് ഈ പൈപ്പ് കൂടെ വരുന്ന സംഭവം മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആ വെള്ളം നല്ല ഫോഴ്സ് വന്ന് ഞാൻ ഇനി ഞാൻ കൈ വിട്ടാൽ നോക്കിക്കോളൂ. സെറ്റല്ലേ? എന്താ പവറല്ലേ? ഈ വീട്ടിലേക്കുള്ള കറണ്ട് മൊത്തം ഇതിന്നാട്ടോ കിട്ടുന്നത്. സംഭവം സെറ്റല്ലേ? സെറ്റല്ലേ അല്ല, സെറ്റാണ്. എന്തായാലും നമുക്കിത് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൊണ്ട് പരിഗണിക്കുക. ഇപ്പോൾ ആ വീട് ആ വീട്ടിലേക്കുള്ള എല്ലാവിധ വെള്ളത്തിൻ്റെ വെള്ളമാണെങ്കിലും ഇവിടുന്ന് തന്നെയാണ് പോണത്. നിങ്ങൾ ഇവിടേക്കുള്ള കറണ്ട്, അതായത് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കറണ്ടിൻ്റെ ആവശ്യമില്ല, ഒക്കെ ഈ ഒരു ഇതിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഇത് ഒരു കുറച്ച് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു വന്നിട്ടാണ് ഇത് കാണാൻ പറ്റുക. സംഭവം സെറ്റാണ്. ഇതാണ്ടെങ്കിൽ മാങ്ങ ഉണ്ടെങ്കിൽ അത്രങ്ങാനും മാങ്ങയല്ലേ, മാങ്ങ, അതേപോലെ മല, പിന്നെ തൂക്കുപാലം, ആനശല്യം നല്ലുള്ള ഏരിയയാണ്. തൽക്കാലം വരെ അടച്ചു വെച്ച മാതിരി നമുക്കൊന്ന് അടച്ചു വെക്കാം. സംഭവം സെറ്റായില്ലേ? ആദ്യം ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അതുണ്ടെങ്കിൽ ഇതും അതിൻ്റെ തന്നെയാണ്, അതിൻ്റെ മോട്ടർ തന്നെയാണ്. ഇത് പിന്നെ കാലക്രമേണ അത് മാറ്റിയതാണ് തോന്നുന്നുണ്ട്. ഇത് തിരിയോന്നറിയില്ല, തിരിയൂല, ജാമായി കിടക്കുക. ഓ ഭയങ്കര ജാമാ. ഇതാണെങ്കിൽ നാരങ്ങ, കുഞ്ഞി നാരങ്ങ, നാരങ്ങയും സപ്പോട്ടയും മാങ്ങയും ചക്കയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. വണ്ടിയൊക്കെ പോണ ഏരിയ കേട്ടോ ഇതിൽ. സംഭവം അടിപൊളിയാണ്. നമുക്ക് പതുക്കെ തിരിച്ചു പോവാം. ഇവിടെയൊക്കെ ഓരോരോ പരിപാടി ഉണ്ട് കേട്ടോ. പശുഫാമും തൊഴുത്തും സംഭവം സെറ്റാണ്. വെള്ളം പോകണമെങ്കിൽ മാങ്ങ ഇങ്ങനെ കാണുമ്പോൾ എടുത്തിങ്ങനെ കടിച്ച് തിന്നാൻ തോന്നും അല്ലേ? നല്ലൊരു മാങ്ങ എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ. ആ മാങ്ങ ഞാൻ കടിച്ച് കാണിച്ചു തരാം. ഓ കയ്യും പച്ച പോരാ. ഓ വയൽ, അതിൻ്റെ ചേന വയൽപ്പെട്ടി. ഇത് കൂടെ ഇങ്ങോട്ടൊരു വഴിയുണ്ട് കേട്ടോ, വണ്ടി പോണ വഴിയാണ്. മുളങ്കാടാട്ടോ, മുളങ്കാട്. അതുകൊണ്ട് തന്നെ ആനശല്യം നല്ലോണം ഉണ്ടാവും. ഇവിടെ കൂടി ഒടിച്ച് മെതിച്ചിട്ട കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
സംഭവം സെറ്റല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നമ്മളിത് ഇത്തിരി റിസ്ക് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ നോക്കിയല്ലേ. ഏ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങനെ കറങ്ങാനൊക്കെ വരുമ്പോൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. എങ്ങനെയുണ്ട് സംഭവം? സെറ്റല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്?